പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ, ഒരു കഥ പറയാം. വളരെ പഴയ ഒരു കഥയാണ്. ഇതൊരു കഥ മാത്രമാണ്. കാരണം ഇങ്ങനെ ഒരു കഥാപാത്രത്തെ നമുക്ക് സാധാരണ ജീവിതത്തിൽ സങ്കല്പിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇതൊരു കഥ മാത്രമാണ് എന്ന് പറഞ്ഞത്. അതും പഴയൊരു കഥ. പണ്ട് എല്ലാ കഥകളും തുടങ്ങുക പണ്ട് പണ്ടൊരു രാജാവുണ്ടായിരുന്നു. ഈ കഥയും തുടങ്ങുന്നത് അങ്ങനെ തന്നെയാണ്. പണ്ട് പണ്ടൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് രന്തിദേവൻ എന്നായിരുന്നു. രന്തിദേവൻ, നിങ്ങളൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും. അതിദയാലുവായ ഒരു മനുഷ്യനായിരുന്നു. അങ്ങനെ ഒരു മനുഷ്യൻ രാജാവായിട്ട് നിൽക്കാൻ സാധിക്കുമോ എന്നറിയില്ല. അങ്ങനെ ഒരു രാജാവ് കഥകളിൽ മാത്രമേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. അതാണ് ഈ കഥയുടെ ഇക്കാലത്തെ പ്രാധാന്യം എന്ന് ഞാൻ വിചാരിക്കുന്നു. അദ്ദേഹത്തിന് രണ്ട് വ്രതങ്ങളുണ്ടായിരുന്നു. അതിലൊന്ന്, താനായിട്ട് ആരോടും ഒന്നും ചോദിക്കില്ല. രണ്ട്, ആരെങ്കിലും തന്നോട് എന്ത് വന്ന് ചോദിച്ചാലും അതൊക്കെ താൻ കൊടുക്കുകയും ചെയ്യും. തൻ്റെ കയ്യിലുള്ളത് ആര് ചോദിച്ചാലും കൊടുക്കും. ആരാണ് ചോദിക്കുന്നത് എന്ന് ചിന്തിക്കുകയേയില്ല. മറ്റൊന്ന്, തനിക്ക് താനായിട്ട് ആരോടുമൊന്നും ചോദിക്കുകയുമില്ല. ഈ രണ്ട് വ്രതങ്ങൾ മുറുകെ പിടിച്ചിരുന്ന ആളായിരുന്നു രന്തിദേവൻ. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വരുന്ന ആളുകൾക്ക് എല്ലാം അദ്ദേഹം ദാനം ചെയ്തു സന്തോഷത്തോടു കൂടി. ഭൂമി, വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, കെട്ടിടങ്ങൾ, മറ്റെല്ലാ ധനധാന്യങ്ങളും അദ്ദേഹം വിതരണം ചെയ്തു. അദ്ദേഹം നാട്ടിലെ പാവപ്പെട്ട മനുഷ്യർക്ക് ആഹാരം കൊടുക്കാൻ വേണ്ടി അറുത്ത മൃഗങ്ങളുടെ ചോരയൊഴുകിയിട്ടാണ് പോലും ഒരു നദി ഉണ്ടായത്. ചുവന്ന നദി. ആ നദിയെ ചർമ്മൺ നദി എന്നായിരുന്നു അതിന് പുരാണത്തിൽ പറയുക. അങ്ങനെ ആ മനുഷ്യരെ മുഴുവൻ ഊട്ടിയിരുന്ന ആളുകളുടെ ആവശ്യപ്പെടുന്നത് എന്തും അദ്ദേഹം നൽകിയിരുന്ന ഒരു രാജാവായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെയുള്ള ഒരാൾ കഥയിൽ മാത്രമേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം അവസാനം നിസ്വനായിപ്പോയി, നിർധനനായിപ്പോയി. അങ്ങനെ നിർധനനായിപ്പോയ അദ്ദേഹം ഒരു തോർത്തുമുണ്ട് മാത്രം ഉടുത്ത് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ആരോടും ഒന്നും ചോദിക്കില്ലല്ലോ. അതുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും കൊടുത്താൽ, ചോദിക്കാതെ കൊടുത്താൽ അത് സന്തോഷത്തോടു കൂടി സ്വീകരിക്കാം. അങ്ങനെ പട്ടിണിക്കാരനായി ഇങ്ങനെ നാട്ടിലൂടെ നടന്നുപോയി.
നാട്ടിലാവുമ്പോൾ കുറച്ച് പേരൊക്കെ അദ്ദേഹത്തെ തിരിച്ചറിയുമായിരുന്നു. അതുകൊണ്ട് വല്ലപ്പോഴും വല്ലതൊക്കെ കിട്ടിയിരുന്നു. അങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് അദ്ദേഹം അന്യനാട്ടിലെത്തി. അന്യനാട്ടിലെത്തിയപ്പോൾ ആരും അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞില്ല. അതുകൊണ്ട് ആരും അദ്ദേഹത്തെ ശ്രദ്ധിച്ചില്ല, ആരും അദ്ദേഹം മൈൻഡ് ചെയ്തില്ല. അങ്ങനെ അദ്ദേഹം ആഹാരമില്ലാതെ 40 ദിവസം കഴിച്ചു കൂട്ടിയെന്നാണ് പറഞ്ഞത്. 40-ാമത്തെ ദിവസം ഒരു മനുഷ്യൻ അദ്ദേഹത്തെ കണ്ടിട്ട് സഹതാപം തോന്നി. അദ്ദേഹം ഒന്നും കഴിക്കാത്ത ഒരാളാണല്ലോ എന്ന് തോന്നിയിട്ട് അദ്ദേഹം കുറച്ച് ആഹാരം അദ്ദേഹത്തിന് കൊടുത്തു, കുറച്ച് വെള്ളവും എടുത്തു കൊടുത്തു. അങ്ങനെ അത് സംതൃപ്തിയോടുകൂടി കഴിക്കാൻ തയ്യാറായി നിൽക്കുമ്പോഴാണ് ഒരു നായാടി ഓടി വരുന്നത്. നായാടി ഓടി വന്നിട്ട് പറഞ്ഞു, തമ്പുരാനെ, ഞാൻ 4 ദിവസമായി പട്ടിണി കിടക്കുകയാണ്, എൻ്റെ കാര്യം വലിയ കഷ്ടമാണ്, അതുകൊണ്ട് ഈ ആഹാരം അങ്ങ് എനിക്ക് തരണം. വളരെ സന്തോഷത്തോടു കൂടി രന്തീദേവൻ ആ ആഹാരം എടുത്തിട്ട് അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു നായ ഉണ്ടായിരുന്നു. നായ പറഞ്ഞു, ഞാനും കഴിച്ചിട്ട് 2-3 ദിവസമായി, അതുകൊണ്ട് എന്തെങ്കിലും എനിക്കും തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ബാക്കിയുണ്ടായിരുന്ന വെള്ളം എടുത്ത് ആ നായ്ക്കും കൊടുത്തു. അങ്ങനെ അവർ കഴിച്ചു. രണ്ടു കൂട്ടർക്കും സന്തോഷമായി. അപ്പോഴാണ് ഈ നായാടിയായിട്ട് വന്ന ആൾ പറഞ്ഞു, ഞാൻ നായാടിയല്ല, ഞാനൊരു ദേവനാണ്, ഞാൻ സാക്ഷാൽ യമധർമ്മദേവനാണ്, ഞാൻ അങ്ങയെ പരീക്ഷിക്കാൻ വേണ്ടി വന്നതാണ്. രാജാവായിരിക്കുമ്പോൾ അങ്ങയെ പരീക്ഷിച്ചു, അദ്ദേഹം അതിൽ വിജയിച്ചു. രാജാവായിരിക്കുമ്പോൾ ഉള്ളവനായിരിക്കുമ്പോൾ എന്തും ദാനം ചെയ്യാം, അത് വലിയ കാര്യമൊന്നുമല്ലല്ലോ. പക്ഷെ താങ്കൾ നിസ്വനായിരുന്നപ്പോഴും ദാനം ചെയ്തു, അതേ മനസ്സോടുകൂടി ദാനം ചെയ്തു. അതുകൊണ്ട് എല്ലാ പരീക്ഷണങ്ങളിലും അങ്ങ് വിജയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അങ്ങക്ക് എന്ത് വരം വേണമെങ്കിലും ദേവന്മാരായ ഞങ്ങൾ തരാൻ തയ്യാറാണ് എന്ന് യമധർമ്മദേവൻ അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങക്ക് നഷ്ടപ്പെട്ട രാജ്യം തിരിച്ചു തരാം. എനിക്ക് രാജ്യം വേണ്ട അദ്ദേഹം പറഞ്ഞു. അങ്ങക്ക് സ്വർഗം തരാം. എനിക്ക് സ്വർഗവും ആവശ്യമില്ല. അങ്ങക്ക് മോക്ഷം തരാം. അതും അദ്ദേഹം നിരസിച്ചു. പിന്നെ എന്താണ് അങ്ങേക്ക് വേണ്ടത്? അദ്ദേഹം വളരെ നിസ്സംഗനായി പറഞ്ഞു, എനിക്ക് വേണ്ടത് ഈ ഭൂമിയിലെ സകല ജീവജാലങ്ങളുടെ, മനുഷ്യരുടെയും മൃഗങ്ങളുടെയും പറവകളുടെയും ജലജീവികളുടെയും എന്ന് വേണ്ട സസ്യങ്ങളുടെയും എന്ന് വേണ്ട സകല ജീവൻ്റെയും ദുഃഖങ്ങൾ എടുത്ത് കളയണം. അതെനിക്ക് തന്നാൽ മതി. ആ സകല മനുഷ്യരും ജന്തുക്കളും സസ്യങ്ങളും പറവകളും പക്ഷികളും ഒക്കെ ഉൾപ്പെടുന്ന സകല ജീവജാലത്തിൻ്റെയും ദുഃഖം എനിക്ക് തന്നാൽ മതി, ഞാനത് ഏറ്റെടുത്തോളാം.
യമദേവൻ ആദ്യമായിട്ട് കേൾക്കുകയാണ് ഇങ്ങനെ ഒരാവശ്യത്തെ. അദ്ദേഹം പറഞ്ഞു, അത് തരാൻ നിവൃത്തിയില്ലല്ലോ, എനിക്കത് തരാൻ സാധിക്കില്ല. കാരണം ദുഃഖങ്ങൾ മുഴുവൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു കഥയും ഉണ്ടാവില്ല. എല്ലാ കഥകളും ഉണ്ടാവുന്നത് ദുഃഖത്തിൽ നിന്നാണ്. അതുകൊണ്ട് അതിന് മാത്രം എനിക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പരാജയം സമ്മതിച്ചുകൊണ്ട് യമധർമ്മദേവൻ തിരികെ പോയി. നമ്മുടെ ഒരു രാജാവിൻ്റെ മുമ്പിൽ അദ്ദേഹം തോറ്റുപോയി. ഒരു നിസ്വനായ മനുഷ്യൻ്റെ മുമ്പിൽ ദേവൻ തോറ്റുപോയി. ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും സ്നേഹ നമസ്കാരം.